ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടക്കാത്ത ഒരു വ്ളോഗിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ കൂടെ കൂടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആറാം തീയതിയിലത്തെ വീഡിയോ ആണ്. ഒരു ഈവനിങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ് കേട്ടോ. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ ദിവസം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം നമ്മളുടെ കുറച്ച് പണികളും അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഒന്ന് പോവാം. അവിടെ പിള്ളേർ താലപ്പൊലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇടത്തിരിക്കാവിലെ താലപ്പൊലിയാണ് കേട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാണും ചെയ്യാം, നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരും ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഒരു വീഡിയോ തുടങ്ങിയത്. അപ്പോൾ അങ്ങോട്ട് ഗുരുവായൂർക്ക് പോകാൻ വേണ്ടിയിട്ട് വേഗം തന്നെ പണികളൊക്കെ തീർക്കാൻ കേട്ടോ. വൈകുന്നേരത്തെ അടിച്ചു വാരാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അടിച്ചു വാരി കത്തിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തോടു കൂടി പണികളൊക്കെ ചെയ്യണം. ആ സമയത്താണ് ചേട്ടന് വാടകയുണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ പോയത്. അങ്ങനെ പോയി വന്നപ്പോഴാണ് പറയണത് ഗുരുവായൂരത്തെ ആ ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊരു നാല് മണി നാലരയോട് കൂടിയിട്ട് അവസാനിച്ചു എന്ന് പറയാണ് കേട്ടോ. പിന്നെ ആങ്ങളെയും നാത്തൂനൊക്കെ കൂടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു പോക്ക് ക്യാൻസലാക്കി. അപ്പോൾ ഏതായാലും കഴിഞ്ഞുല്ലോ. അപ്പോൾ നമ്മളെന്തായാലും പോണില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ ചേട്ടൻ വരുന്ന സമയത്ത് ഇതാ പരിപ്പ് വടയും കായബജിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ നമുക്ക് ചായയിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മുറ്റടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെടികളൊക്കെ നനച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇതാ അവരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആങ്ങളെയും നാത്തൂനൊക്കെ വന്ന് അവർക്ക് ചായയൊക്കെ കൊടുത്തു, കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ ഇരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വിവാഹ വാർഷികമാണ്, നമ്മുടെ അല്ല എൻ്റെ വിവാഹ വാർഷികമാണ് ഏഴാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ എന്തായാലും തലേദിവസമാണ് കേട്ടോ അവർ വന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ കേക്കൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഞങ്ങൾ എഴുന്നേറ്റിട്ട് അമ്പലത്തിലൊക്കെ പോയി. അപ്പോൾ പിള്ളേരെ ഒന്നും വിളിച്ചില്ല കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ് വശം കുളിച്ച് അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി.
അപ്പോൾ നല്ല തണുവും മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം പിന്നെ പിള്ളേരൊന്നും വിളിക്കാനായിട്ട് നിന്നില്ല. വേഗം തന്നെ പോയിട്ട് വരാമെന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ആ ഒരു ശിവക്ഷേത്രമുണ്ട്, അവിടേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഞായറാഴ്ചയായ കാരണം ചേട്ടന് വാടകയൊക്കെ ഉണ്ട്. അപ്പോൾ വാടക പറഞ്ഞിട്ടുണ്ടായിരുന്നു കാലത്ത് തന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അമ്പലത്തിലേക്ക് പെട്ടെന്ന് പോയി വന്നതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെച്ചെങ്കിൽ നമ്മൾ ഗുരുവായൂരൊക്കെ പോയി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഒരു ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും നടന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് നമ്മൾ കേക്കൊക്കെ മുറിക്കണം കേട്ടോ. അപ്പോൾ ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ തലേ ദിവസം. അപ്പോൾ ആ ഒരു കേക്ക് എടുത്ത് കട്ട് ചെയ്യണം. അപ്പോൾ വീട്ടിൽ വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. വിവാഹ വാർഷികം ഞങ്ങളങ്ങനെ ഗംഭീരമായിട്ടൊന്നും ആഘോഷിക്കാത്ത ആൾക്കാരാണ്. കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. നമ്മൾ പത്താമത്തെ വാർഷികത്തിനാണ് കേക്കൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമ്മളിങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. എൻ്റെ വീട്ടിലേക്കൊന്ന് പോവും, അമ്പലത്തേക്കൊന്ന് പോവും, അതൊക്കെയാണ് നമ്മുടെ ആഘോഷങ്ങൾ. പിന്നെ വല്ല ബിരിയാണി വെക്കുക, അങ്ങനെ നോൺ വെജ് ഐറ്റംസ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യലാണ് കേട്ടോ പതിവ്. പിന്നെ കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷമൊക്കെയാണ് നമ്മളൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകാറുള്ളത്. പിന്നെ ഗുരുവായൂർ അമ്പലത്തിലേക്കൊക്കെ കഴിഞ്ഞ വർഷം പോയി, പിന്നെ ജ്യൂസിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ നമുക്ക് ഇക്കൊല്ലം ആഘോഷിക്കാന്നുള്ളൊരു പ്ലാനൊക്കെ ആയിരുന്നു. കാരണം ചേട്ടന് വണ്ടി എടുക്കണ കാരണം അപ്പോൾ വാടകയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളുടെ പോക്കൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നു. എന്നിട്ട് ദോശയാണ് ഉണ്ടാക്കിയത്, ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചേട്ടന് ചായ കുടിക്കില്ല, ചേട്ടന് ഏകാദശി എടുത്തിരിക്കുകയാണ്. അപ്പോൾ പിള്ളേർക്ക് പഞ്ചസാരയും തേങ്ങയൊക്കെ വെച്ചിട്ട് അതിൽ ചുരുട്ടിയിട്ട് കൊടുത്തു. പിന്നെ ഞാനിതാ ഒരെണ്ണം കഴിക്കാനെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ കോവയ്ക്ക പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ടെറസിൻ്റെ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടൻ ഇന്ന് ഏകാദശിയാണ്, നിർജ്ജല ഏകാദശിയാണ്. അതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റില്ല. കേക്കൊന്നും ആൾ കഴിച്ചില്ല കേട്ടോ. ആൾ ഓട്ടത്തിന് പോയി. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്, ഗുരുവായൂരാണ് വണ്ടി എടുക്കണത്. അപ്പോൾ ഓട്ടം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് കൊണ്ട് ആൾ പോയി. അപ്പോൾ ഞങ്ങൾ കുറേ കാര്യങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തേക്ക് പോകണം, അവിടുന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതൊന്നും നടന്നില്ല. അപ്പോൾ ഇനി ഏതായാലും ചേട്ടൻ ഏകാദശിയല്ലേ, പുറത്ത് പോയിട്ട് നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, ആൾ കഴിക്കാണ്ട് ഇങ്ങനെ ഇരിക്കണമല്ലോ. അപ്പോൾ ഇനി നാളെ എപ്പോഴെങ്കിലും ഒഴിവുള്ളപ്പോൾ പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കോവയ്ക്കുപ്പേരിയും പിന്നെ വല്ല മുട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിൽ കോവയ്ക്കുണ്ട്, അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
അപ്പോൾ കോവയ്ക്കൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട് ടെറസിൻ്റെ മുകളിൽ. പൊട്ടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശ്രീകുട്ടനെ അത് കൂടെ സൈഡിൽ കൂടെ ഒക്കെ ഇറക്കിയിട്ടാണ് ഇപ്പോൾ പൊട്ടിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ കോവയ്ക്കായ കാരണം തന്നെ പെട്ടെന്ന് തന്നെ അത് മൂക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിങ്ങനെ കോവയ്ക്കുപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം മുട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ചിലവൊന്നുമില്ല കേട്ടോ പച്ചക്കറിക്ക്. പിന്നെ ചേട്ടന് കഴിക്കാനും പറ്റില്ലല്ലോ, ഞാനും ചേട്ടനൊക്കെയാണ് പച്ചക്കറിയൊക്കെ കഴിക്കാറുള്ളത്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ലച്ചുവിനെയും ഡാൻസൊക്കെ എൻ്റെ പ്രാക്ടീസ് നടക്കുകയാണ് കേട്ടോ. അവൾക്ക് സ്കൂളിലത്തെ ആനിവേഴ്സറിക്ക് കളിക്കാനുള്ള ഡാൻസാണ്, ഒന്ന് പ്രാക്ടീസ് ചെയ്യാണ്.
ചിരിച്ചിട്ട് നല്ല ഉഷാറിൽ കളിച്ചോളൂ കേട്ടാ. കുട്ടികളെ നോക്കി കളിക്കണേ. ഇങ്ങനല്ലേ? ഇങ്ങനെട്ടാ.
അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ആ ചേട്ടൻ പോയിട്ട് വരുമ്പോൾ കുറച്ച് ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. കാരണം നമ്മൾ പുറത്ത് പോക്കും കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. പിള്ളേരൊക്കെ കുറേ ആഗ്രഹിച്ചതാണ് പുറത്തേക്കൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞപ്പോഴേ. കഴിഞ്ഞ വർഷത്തെ പോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പം പോകാനൊന്നും പറ്റാത്ത കാരണം ചേട്ടൻ ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇക്കൊല്ലത്തെ നമ്മളുടെ ആഘോഷ പരിപാടികളൊക്കെ ഇതേപോലെ അങ്ങോട്ട് പോയി. ഈ കൊല്ലത്തെ വിവാഹ വാർഷികം ഇങ്ങനെയുണ്ട് പോയി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചു, ഞാനും ഇതാ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ ഒരു വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.